ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് എല്ലാ മലയാളികളുടെ ആഗ്രഹം പോലൊരു വീടാണ് അതെ കണ്ടോ കണ്ടാ അടിപൊളിയൊരു വീട് എല്ലാ മലയാളികളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം ഇതുപോലുള്ളൊരു വീട് ഒരേക്കർ സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത് അത് ന്യായമായ വിലയുള്ളു ഏകദേശം ഒരു നാപ്പത് ശതമാനം പൈസ കഴിഞ്ഞ് ചോദിക്കണുള്ളത് കാരണം ഇവര് മുടക്കിയതിന്റെ ഒരു നാൽപ്പത് ശതമാനം അത്ര ഇവർ ചോദിക്കണുള്ളു കണ്ടാ മനോഹരമായ ഒരു പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളാണ് ഞാൻ ഇതെല്ലാം നിങ്ങൾ നടന്ന് കാണിച്ചു തരാം ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണൂട്ടെ കാരണം ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയണ്ട അപ്പൊ നിങ്ങൾ ഈ ഡീറ്റെയിൽ മുഴുവൻ കേട്ടതിന് ശേഷം മാത്രം നമ്മൾ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിക്കുക അപ്പൊ എല്ലാവരും ഈ വീടിന്റെ ഒരു ലൈക്ക് അടിക്കാം കാരണം അത്രയും നല്ല വീടാണ് നമ്മൾ ഇതേക്കോ കേരള കമ്പനി ഓടിയാർ പറഞ്ഞിട്ടാണ് ഒരേ സ്ഥലത്ത് ഇതൊരു വീടൊക്കെ നിങ്ങൾക്ക് കണ്ടുപിടിച്ചുകൊണ്ടുവന്നെ അപ്പൊ നിങ്ങൾ ദയവായിട്ട് ഒരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണം ഇത് കണ്ടാ എങ്ങനെ നോക്കി മങ്കോസ്തി അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പൂന്തോട്ടം അത് വീടിന്റെ ചുറ്റും നടക്കാം കാരണം വൈദ്യുതി നടന്ന തന്നെ മനസ്സിനൊരു സുഖവും ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയാൻ അപ്പൊ എല്ലാവരും ഞാൻ ഇത് ഇതിന്റെ ചുറ്റുപാടുള്ള ഒന്ന് കാണിച്ച കണ്ട നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തേക്കണെന്ന് അടിപൊളിയായിട്ടാണ് ഈ വീട് അറേഞ്ച് ചെയ്തേക്കുന്നത് അല്ല ഇനി ബാക്ക് സൈഡിലും ഒരു ഗേറ്റ് ഉണ്ട് നടന്നു പോകാത്ത വണ്ടി കയറണ ഇഷ്ടം പോലെ മാവ് പ്ലാവ് കാര്യങ്ങളെല്ലാരും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ ബഡ് മാവുകളണ്ട ഹൈബ്രീഡ് മാവുകളാണ് ഇതെല്ലാം കായ്ക്കും എല്ലാ സെറ്റപ്പും ഉണ്ട് നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ഒക്കെ കണ്ട ഈ പറമ്പില് ഇല്ലാത്തതായിട്ട് ഒരു ഫലവൃക്ഷങ്ങളും ഇല്ലെന്നുള്ളത് എല്ലാ കാര്യങ്ങളും നട്ടുപിടിപ്പിച്ച് എല്ലാരും അതേ കൂട്ടായിട്ടുണ്ട് എല്ലാം കായ്ക്കുന്ന സെറ്റപ്പിലാണ് ഇപ്പൊ ഉള്ളത് അല്ല ഡ്രാഗൺ ഫ്രൂട്ട് കറിവേപ്പ് ഇവിടെ അതായത് എല്ലാ കനത്തെ ചെറുനാരകം ഓറഞ്ച് ഇനി അപ്പുറത്ത് മുന്തിരി നിപ്പുണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പ് ഉള്ളത് അതൊരു വീട്ടിലത്തേക്ക് ആവശ്യമായ എല്ലാ സംഭവം ഇവിടെ ഉണ്ടെന്ന് പിന്നെ നിങ്ങൾക്ക് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യണമെങ്കിൽ അതിനുള്ള സ്ഥലവും ഉണ്ട് പിന്നെ നമ്മൾ ആദ്യം തന്നെ കാണിച്ചില്ല ഒരു ഫ്രണ്ടിലൊരു റബ്ബർ തോട്ടം അതൊരു ഇരുപത്തിയഞ്ച് സെന്റ് വേറെ സപ്പറേറ്റ് ആ മുന്തിരിയാണ് കാണുന്നത് മുന്തിരി വടന്നിടേണ്ട ഇത് ബാക്കിലെ സെറ്റ് ഔട്ടാണ് ആ റബ്ബർ തോട്ടം ഒരു ഇരുപത്തി അഞ്ച് സെന്റ് ഉണ്ട് അതും കൊടുക്കാനേണ്ട അത് മുന്നേ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞ അതും തരും കാരണം അത് റോഡിന്റെ അപ്പറം കിടക്ക ഇത് റോഡിന്റെ ഇപ്രോണ്ട ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങളാണ് ഞാൻ അങ്ങാടെ ഞാൻ കാണിച്ച ജാതിയും മങ്കോസിയും റാംബൂട്ടാനും എന്താ പറയണ ഇല്ലാത്തതായിട്ടൊന്നുമില്ല നമുക്ക് ഇവിടെ വന്ന വീടിന്റെ പറമ്പിൽ ഇവിടെ നടന്നാൽ തന്നെ മനസ്സിനൊരു കുളിർമീൻ കാരണം ഇതൊക്കെ കാണുമ്പോ തന്നെ കാരണം മനോഹരമായ ഒരു പൂന്തോട്ടം അടിപൊളി ഒരു വീട് ഈ വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ ഉണ്ടോ എന്താ ഒരു സൗകര്യം എന്നറിയോ അടിപൊളി സൗകര്യമാണ് നിങ്ങൾ ഈ വീടൊന്ന് കണ്ടിരിക്കണം കാരണം ഇതിന്റെ അറേഞ്ച്മെന്റ്സ് അങ്ങനെയാണ് പേര അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട് അങ്ങാട് സ്ഥലം കിടക്കേണ്ട നേരെ ഞാൻ ആ അറ്റത്ത് ചെന്നിട്ട് കാണിച്ചത് കാരണം അങ്ങാട് ഇറങ്ങിയില്ല ഞാൻ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാം അത്യാവശ്യം ഇവിടെ മാവ് അതേപോലെ തന്നെ റംബൂട്ടാൻ സകലൈറ്റം വാഴ ജാതി ഞങ്ങൾ കണ്ടോട്ടങ് പ്ലാവ് മാവ് അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് കാരണം ഇപ്പൊ തന്നെ വീട് വരുവാല്ല എങ്ങനെ പത്ത് മിനിറ്റിന് മേലായി പത്ത് പതിനൊന്ന് മിനിറ്റ് എടുക്കുന്നുണ്ട് അപ്പൊ നമുക്ക് ഇനി വീടിന്റെ അകത്തെ കാഴ്ചകൾ വേണം അപ്പൊ നിങ്ങൾ നേരിട്ട് വരുമ്പോഴേക്ക് ഇതെല്ലാം കാണാൻ പറ്റും കായ്ക്കണ തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട് അത്യാവശ്യം എല്ലാ മരങ്ങളും ഉണ്ടെന്നുള്ളു നിങ്ങള് നേരിട്ട് വരുമ്പോഴത്തേക്കും അതും അതൊക്കെ മൊത്തം കാണിച്ചു പുറത്ത് സിറ്റൗട്ടിന്റെ സൈഡിലൊരു മരവും കാര്യങ്ങളൊക്കെ എല്ലാവരും പക്ക ലുക്കാണ് അത്രയും അടിപൊളി അറേഞ്ച് ചെയ്ത സിറ്റൗട്ടിലൊക്കെ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ് ഇവിടെ ആകെപ്പാടെ രണ്ടുപേരെ താമസമുള്ളൂ അത് കാരണം ഈ വീട് കൊടുക്കണത് ഇത് കൊടുത്തിട്ട് മക്കളുടെ അടുത്തൊരു ഓണിന് സിറ്റൗട്ട് സൈഡിലെ ലെങ്ത് കണ്ട ഈ സൈഡൊക്കെ കംപ്ലീറ്റ് ഗ്ലാസ് ആണ് ഇട്ടേക്കണത് വീടിന് ചുറ്റും സി സി ടി വി കാര്യങ്ങൾ എല്ലാമുണ്ട് എന്താ ഇനി അകത്തോട്ട് ചേരുമ്പോഴുള്ള സൗകര്യങ്ങളൊക്കെയാണ് എനിക്ക് കാണണ്ടത് എന്താ ഇത് ഔട്ട് ഇങ്ങനെ ഒരു എൽഷേപ്പ് കിടക്കുകയാണ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള സിറ്റോട്ട് ഡോറിന്റെയൊക്കെ വീതി ഉണ്ടോ ഡോറൊക്കെ ഏതാണ്ട് അഞ്ചടിയായിട്ട് വീതി ഉണ്ട് അത്രയും വലിയ ഡോറാണ് എന്താ ഇവിടുന്ന് കയറുമ്പോഴൊക്കെ നിങ്ങളുടെ ലിവിങ് ഏരിയ ലിവിങ് ഏരിയൊക്കെ വലിപ്പം കണ്ട എന്താ ഒരു ലുക്ക് നോക്കി അടിപൊളി സെറ്റപ്പ് എന്ന് വെച്ചുകഴിഞ്ഞാൽ അടിപൊളി സെറ്റപ്പ് എന്താ സീലിങ്ങിന്റെ ഹൈറ്റ് കണ്ട ഇത് ഒറ്റ നില വീടാണ്ടിലെ ഇത്രം വലിയ വീട പണിതേങ്ങണം എന്താ ഇത് നിങ്ങളുടെ ഡൈനിങ് ഏരിയ എന്ന് പറഞ്ഞത് ഇതാണ് ഡൈനിങ് ഏരിയ അതൊക്കെ വലിയ ഹാളാണ് നല്ല ഒറ്റ നില തന്നെ നല്ലൊരു ഏരിയ ഇവിടെ കബോർഡ് കാര്യങ്ങൾ അതിന്റെ ഫർണിച്ചർ എല്ലാം അടക്കം ഉണ്ടോ ഇവിടെ ഒരു കോട്ടയാർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും നല്ല ഗ്രാൻഡായിട്ടാണ് വീടിൻ്റെ അകത്ത് കയറുന്നതിരുന്നെങ്കിൽ ഒരു പോസിറ്റീവ് എനർജിയാണ് നല്ലൊരു വൈബ് അത് പിന്നെ അതിന്റെ തൊട്ട് സൈഡിലായിട്ട് ഇത് മുകളിലോട്ടുള്ള സ്റ്റെയർ ആണ് തടിയിലാണ് എഴുതേക്കണം ഇവിടെ ഒരു ടി വി കൊടുക്കുന്നുണ്ട് ഇവിടെ നമുക്ക് ടി വി കാണാനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള സൗകര്യം ഇട്ടേക്കണം കണ്ട അതൊക്കെ എന്താ ഒരു സെറ്റപ്പ് നോക്കി ഇത്രയും വലിയൊരു സെറ്റപ്പ് കണ്ട ഇനി നമുക്ക് ഈ വീടിന്റെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കാണാം ഈ വീടിന്റെ ഇവിടാ ഇവിടെ വാഷ് കൗണ്ടർ ഏരിയ എന്താ അത് പറയാൻ മറന്നു ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം നല്ല വലിപ്പുള്ള ഒരു വാഷ് കൗണ്ടർ ഏരിയാണ് കബോർഡ് കാര്യങ്ങളെല്ലാം തടിയാണ്ട എല്ലാരും നല്ല ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലാണ് പത്തനംതിട്ട ജില്ലയില് മല്ലപ്പള്ളി എന്ന് വെച്ചാൽ വലിയൊരു ടൗൺ ആണ് ആ ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജിലാണ് അത് മല്ലപ്പള്ളി ഇരുപണ വഴുക്കി ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ കാണുന്ന ഈ ഒരു ഏക്കർ സ്ഥലവും മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീട് സ്ഥിതി ചെയ്യണത് എന്തായത് കിച്ചണൊക്കെ ഉണ്ടാക്കി വലിപ്പം നിങ്ങൾ നോക്കി വിടാം അടിപൊളി ഗ്രാൻഡായിട്ട് കൊണ്ടുതേക്കണ ഒരു കിച്ചൺ എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളത് മൂന്നിനും ഒരു കുറവില്ലാത്ത കിച്ചൺ അതിത്രയും വലിയ വീട്ടിൽ താമസിക്കാൻ ആകെ രണ്ടു പേരും ഉള്ളു അതുകൊണ്ടാണ് ഇത് കൊടുക്കണത് അതിന് ഇത്രയും വലിയ വീടൊക്കെ പ്രായം മെയിൻ്റെസ് ചെയ്യാൻ അവർക്ക് പറ്റൂല സെക്കൻഡ് കിച്ചൺ എന്താ ഒരു സെറ്റപ്പ് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും സെക്കൻഡ് കിച്ചൺ ഉണ്ട് അതായത് തൊട്ടിപ്പഴം തന്നെ സ്റ്റോർ റൂമ് കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട് എല്ലാം നിങ്ങൾ ഒരെണ്ണം പോലും മിസ്സാണ്ട് കണ്ടോണൂടാ കാരണം ഇത് കണ്ട് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നേരിട്ട് വന്നു നമുക്ക് ഈ വീട് കാണാൻ നേരിട്ട് വന്ന് കാണാം നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം ഈ വീടിന് ഇവിടെ ചോദിക്കണമെന്ന് ചെന്നെങ്കിൽ മൂന്നര കോടി രൂപയുണ്ട് ഒരു ഏക്കർ സ്ഥലവും ഈ കാരണം മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ലക്ഷം ഈ വീടിനും കൂടി ചോദിക്കണത് മൂന്നര കോടി രൂപയാണ് വീട് വാങ്ങാൻ നമ്മുടെ ഡിസ്പ്ലേ ില് ബന്ധപ്പെടാ നമുക്ക് ഈ വീടിന്റെ ഒരു റൂം ആയിട്ട് കാണാം കാരണം റൂമ് കാണുമല്ലോ ഈ റൂമിന്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടാലും നമുക്ക് ഈ വീടിന്റെ കാരണം ഈ വീടിന് മൂന്ന് ബെഡ്റൂം ആണ് ഉള്ളത് ഇത്രയും വലിയ വീടാണെങ്കിൽ മൂന്ന് ബെഡ്റൂമുകൾ വേണം റൂമെന്നൊക്കെ ഭയങ്കര വലിപ്പുണ്ട് നല്ല ഏരിയ എന്താ അത്യാവശ്യം നല്ല വലിപ്പുള്ള റൂമുകളാണ് ഈ വീടിനുള്ള മൂന്ന് റൂമുകൾ എല്ലാ ഫെസിലിറ്റിയുണ്ട് കാരണം ഇവർക്ക് പ്രായവും ഉണ്ട് ഇത്രയും വലിയ വീടൊന്നും നോക്കാൻ പറ്റൂല കബോർഡ് കാര്യങ്ങളൊക്കെ ഇന്നർ സൈഡാണ് വിത്തിര ഉള്ളി കുറുക വെച്ചേക്കും കാരണം കറക്റ്റ് ലെവലിൽ കാരണം ഊട്ടിപാട് ഫെസിലിറ്റി ആണ് ബാത്റൂമൊക്കെ ഉണ്ടോ ബാത്റൂമൊക്കെ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് വെറ്റേറിയം ഡ്രൈ ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ഈ വീട് ആണെങ്കിൽ വെറും മൂന്ന് വർഷം പഴക്കമുള്ളടാ അപ്പൊ അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണിത് എല്ലാവരെയും ആഗ്രഹമല്ല വലിയൊരു വീടും വലിയ പൂന്തോട്ടമൊക്കെ ഉള്ള ഒരേക്കറ സ്ഥലത്തൊരു വീടുന്നുള്ളത് എല്ലാ മലയാളികളുടെയും ആഗ്രഹമാണ് ആ ആഗ്രഹത്തിന് ഇതിൽ വെച്ച വീടാണ് പക്ഷെ ഇപ്പൊ ഈ പ്രായം കഴിക്കുമ്പോഴത്തും വിചാരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കൂല അപ്പൊ നോക്കാനും ഇത് തുടച്ച് ക്ലീൻ ചെയ്ത് തരാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യം വന്ന കാരണം അവരിത് വിൽക്കണേ ഇവിടെ സ്ഥലത്തിന് തന്നെ മൂന്നു ലക്ഷം രൂപ സെന്റിന് വിലയുണ്ട് മൂന്ന് മൂന്നര ലക്ഷം രൂപ സെന്റിന് വിലയുണ്ട് ഇവിടെ കാരണം മല്ലപ്പള്ളി ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്ററേ ഉള്ളു ഇവിടെ സ്ഥലത്ത് മൂന്നോ മൂന്നര ലക്ഷം സെന്റിന്റെ വില ഉള്ളു റോഡ് സൈഡ് തന്നെ അപ്പൊ സ്ഥലം ഇപ്പൊ ഒരേക്കറ് സ്ഥലം കൂട്ടിയാൽ തന്നെ ഈ പറഞ്ഞ ഒരേ ഒന്നേകാല ഏക്കറിനും കൂടെ എന്താ പറയണം മറ്റേ അപ്പുറത്തെ ഫ്രണ്ട് ഏക്കറെ സ്ഥലമില്ല ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ ഉൾപ്പെടെയാണ് ഈ പറയുന്ന മൂന്നര ഏക്കർ അല്ല മൂന്നര സിയാറ് അപ്പൊ ഈ സ്ഥലം തന്നെ ആകുമ്പോ തന്നെ ഈ പറഞ്ഞ വില ഇപ്പൊ വീട് വെറുതെ ഫ്രീ ആവും ഈ ഇതിന്റെ ബാത്റൂമിന്റെ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇടം ബെഡ്റൂം അതേ നല്ല കൂട്ടനും എല്ലാ ബെഡ്റൂമും അതെ എല്ലാ ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂമും ബാത്റൂം എല്ലാം വക്കാത്ത എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് തടിയൊക്കെ കംപ്ലീറ്റ് തേക്കാണ് ഉപയോഗിച്ചേക്കണം അത് നല്ല ഗ്രാൻഡായിട്ട് പണിത്തേക്കണം അടിപൊളി ഒരു വീട് അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ കാണിച്ച നമ്പറല്ലേ ഡിസ്പ്ലേയിൽ എഴുതി കാണിച്ച നമ്പർ ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി ബന്ധപ്പെട്ടി വീട് വന്ന് കാണാം കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം കാരണം ഇത്രയും ലുക്കുള്ള വീടൊക്കെ നമുക്ക് എപ്പോഴും വരാറില്ല കാരണം ബൈ ചാൻസ് ആണ് ഇങ്ങനെയുള്ള വീടൊക്കെ വരണത് കാരണം ഇതേ ഇവിടുത്തെ വീട് ഇത്രയും നല്ല വീടൊക്കെ പണി ഒരൊരിക്കലും വിൽക്കൂല ഇങ്ങനെ ഒരു ബൈ ചാൻസ് നമുക്കൊരു വീട് വന്നേക്കണു അപ്പൊ നമ്മ കേരളത്തിൽ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് വീട് വാങ്ങണമെങ്കിൽ നമ്മുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി നിങ്ങളുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു ബഡ്ജറ്റിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക